കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ മാലിന്യ സംസ്കരണ ശില്പശാല സംഘടിപ്പിച്ചു. ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി കൈകോർക്കാം കായംകുളത്തിനായി മാലിന്യമുക്ത നഗരം എന്ന ഹാഷ്ടാഗോടെ കായംകുളം നഗരസഭയുടെ ശതാബ്ദി ആഘോഷ കാലയളവിൽ വിവിധ വിഷയങ്ങളിൽ ചർച്ചകളും സെമിനാറുകളും സംഘടിപ്പിച്ചു വരികയാണ്. വർത്തമാന കാലഘട്ടത്തിൽ ഏറെ പ്രാധാന്യമുള്ള വിഷയമാണ് മാലിന്യ സംസ്കരണം. മാലിന്യ സംസ്കരണം എന്ന വിഷയത്തിൽ കായംകുളം മിഗാസ് കൺവെൻഷൻ സെന്ററിൽ നടന്ന ശില്പശാല ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ആളോഹരി വേസ്റ്റ് ജനറേഷൻ ഏകദേശം 400 500 ഗ്രാമാണ്. കേരളത്തിലെ മൊത്തം കണക്കെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ 3.5 കോടി ജനങ്ങളുടെ വേസ്റ്റ് എത്രമാത്രമുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. നമുക്ക് കായംകുളം നഗരസഭയുടെ 100 വർഷം ആഘോഷിക്കുന്ന ഈ വേളയിൽ മാലിന്യമുക്തം ആക്കുക കായംകുളം നഗരസഭയെ ഉൾപ്പെടെ കായംകുളം പ്രദേശത്തെ ഉൾപ്പെടെ എന്നുള്ളൊരു ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് ഇങ്ങനെയൊരു ക്യാമ്പയിൻ ആരംഭിച്ചതിലും ശില്പശാല നടത്തുന്നതിനുള്ള അതിയായ സന്തോഷം അറിയിച്ചുകൊള്ളട്ടെ.
UV Jose, K Harikumar, impact Kerala MD Subramanian, ശുചിത്വ മിഷൻ ഉദ്യോഗസ്ഥൻ ഷൈജു ചന്ദ്രൻ, KSWMP project director Praveen Jith, Kollam corporation secretary Anu Jayadeep ഉൾപ്പെടെയുള്ളവർ വിവിധ സെക്ഷനുകളായി ക്ലാസുകളും ചർച്ചകളും നടത്തി. ശില്പശാലയിൽ വ്യത്യസ്ത മേഖലകളിൽ നാടിന് ഏറെ സംഭാവന നൽകിയിട്ടുള്ളവരും നാടിന്റെ പുരോഗതിയിൽ ക്രിയാത്മകമായി ഇടപെടൽ നടത്തിവരുന്നവരുമായ 200 പ്രതിനിധികളാണ് പങ്കെടുത്തത്. കൈകോർക്കാം കായംകുളത്തിനായി മാലിന്യമുക്ത കായംകുളം എന്നത് പൂർത്തീകരണത്തിന്റെ ഘട്ടത്തിൽ ഇത്തരത്തിലൊരു ശില്പശാല ഈ പ്രവർത്തനത്തിന് ഏറെ സഹായകരമാകുമെന്ന് ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു. Vice chairman J Adarsh, standing committee ചെയർമാൻമാരായ S Keshunath, PS Zulfikar, കൗൺസിലർമാരായ റെജി മാവനാൽ, നാദിർഷ, ഷെമിമോൾ, സുകുമാരി, വിജയശ്രീ, ഹെൽത്ത് സൂപ്പർവൈസർ ശ്രീകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.